അതൊക്കെ വിളിക്കണമല്ലോ എന്റെ ദൈവേ ഞാൻ ഞാൻ ഇച്ചിരി മോഡേൺ മോനാ പേര് പറഞ്ഞാ വിളിക്കുന്നെ അച്ഛനെ പപ്പ കളിക്കും പപ്പ കളിക്കും പപ്പ ആ മോനെ ഒരു മിനിറ്റ് മോനെ ഞാൻ ഇവനോട് സംസാരിച്ചോയ്യല്ലേ അയ്യോ അയ്യോ ചത്താ മതി അയ്യോ ആദ്യം ചത്തനും ഇണ്ടായിരിക്കാം എനിക്ക് അമ്മയോടേ അച്ഛൻ വില്ലത്തി അമ്മ ബാബു മോന് സെറ മോള് എടാ നിങ്ങള് എവിടെ പോണ് നിങ്ങള് പെണ്ണും നിങ്ങള് ഞങ്ങളൊരു കാര്യം എന്റെ നിനക്കെഷ്യം അറിയാല്ലോ ആദ്യം കിട്ടുന്ന കണ്ണ് ചേട്ടനെ ഇവിടെ വന്നിട്ട് അച്ഛനും മക്കളും പെണ്ണുമ്പോഴൊക്കെ മനസ്സിലായോ മോളെ ഞാൻ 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 നിന്നെ വടക്ക് പറയാനില്ല ഞാൻ അമ്മയെടുത്ത് സംസാരിക്കണേ

ഏഹ് ലവ് സ്റ്റോറി എന്ന് വെച്ച നമ്മളെ നിന്റെ അമ്മയെന്നു ഞാൻ കാണുന്നത് കായലി കക്ക വരാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ മുമ്പ് വെച്ച് ആ പോക്രത്തരം വിളിച്ച് പറയാന കേട്ടാ മുമ്പാ അങ്ങനെ പ്രേമ ഒന്നും ഇല്ല കണ്ടു ഇഷ്ടപ്പെട്ടു ഇവിടെ തന്ത ഒരു മൂപ്പിലാണ് ഉണ്ടായിരുന്നത് പുള്ളിയെടുത്ത് ചോദിച്ചു കെട്ടിച്ചു തരുമോന്ന് അങ്ങനെ കെട്ടിച്ചല്ലെന്ന് പറഞ്ഞു പിന്നെ നമ്മളൊരു നൈസായിട്ട് പുള്ളിയൊക്കെ കാച്ചി കെട്ടി പിള്ളാരൊക്കെ ആയി വയസ്സായി ബാധ്യതകളൊക്കെ ആയി നമ്മൾ എത്ര നിങ്ങൾ നിങ്ങള് രണ്ടുപേരല്ലേ മക്കളെന്ന് പറയു ചന്തയോട് ചോദിക്കാൻ പറ്റാണ്ട മോനെ ആവശ്യമില്ലാതെ സംസാരിക്കല്ലേ ഞാൻ നിന്നെ നിനക്ക് വീടിനോ കൊണോ ഇല്ലാത്തൊരുത്തനാണ് നീ നീ എന്റെ മുമ്പിലൂടെ എന്റെ മുമ്പിലൂടെ ഇരുന്ന് ഇങ്ങനെ കൊണം പറയരുത് നിന്നെ ഇത്ര നാൾ വളർത്തി വലുതാക്കിയത് തന്നെ വലിയ കാര്യം എന്നുള്ള രീതിയിൽ നീ എന്നെ ട്രീറ്റ് ചെയ്യണം എന്താ കളിച്ച് കളിച്ച് ജനിപ്പിച്ചവന്റെ മണ്ട കയറി കളിക്കുന്ന ഓരോത്തവന്മാരെ ഉണ്ടാക്കിയിട്ടത് എന്നെ പറഞ്ഞാ മതിയല്ലോ അതെ അതെ മോളാണ് എന്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്ന പോലും മോളാണ് എന്റെ ഏക ഒരു സമ്പാദ്യം എന്ന് പറയാൻ മോളെ അച്ഛനേം കൂടെ തിരിച്ചു വരുമോ വരുവോ കൂടെ അച്ഛൻ അച്ഛൻറെ വഴി നിൽക്കുന്നു ഞാൻ പപ്പയ്ക്ക് വേണ്ടി കുറച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട് എടാ കോണ്ടത്തിന്റെ നീയാണ് നീ മിണ്ട പിന്നെ പിള്ളേരുടെ പിള്ളേരോട് കാര്യമുണ്ടോ അല്ല അമ്മ പ്രശ്നമില്ല അമ്മ അപ്പൂപ്പൻ പറയുന്നത് പോലെ അച്ഛൻ ഇപ്പൊ പറയുന്നു ഇനി ഞാൻ നാളെ ഇത് പറയും വർത്താനം കേട്ടിട്ട് ഇവനെയൊക്കെ ഇത്രയും നാള് പോറ്റി വളർത്തി എന്നെ എന്റെ അടുത്ത് തന്നെ നിങ്ങൾ നാടകത്തിനായിരുന്നു തള്ളേ പോറ്റി വളർത്തിയെന്നാരി ഏത് പോറ്റി ഓ എനിക്കറിയാം എന്റെ തന്ത ഏതോ പോറ്റിയാണ് ഞാനാണെന്നൊക്കെ നീ നാട്ടുകാരനടുത്ത് വെറുതെ പറഞ്ഞതാ രക്ഷപ്പെട്ട ഞാൻ രക്ഷപ്പെട്ടിപ്പ എവിടെ എന്തൊക്കെ അറിയാം സംസാരിക്കണ നീ എന്തൊക്കെ കേക്കണം ഇവന്റെയൊക്കെ വായിന്ന് പിള്ളാരെ വളർത്തുമ്പോ പിള്ളാരെ വളർത്തുമ്പോ മറ്റേ ഇതായിട്ട് വളർത്തണം മനസ്സിലായോ അല്ലാതെ ഇങ്ങനെയാണ് പിള്ളാരെ വളർത്തുന്നേ ഞാൻ ഗൾഫിൽ വളർത്തരുന്നതാണ് പിന്നെ ഇവർക്ക് വേറെ ഉണ്ടായിരുന്ന അതാരോട് എടുത്തത് കുടുംബം കുടുംബം എന്റെ അമ്മേ മോനെ ഭാര്യ മോനെ ഭാര്യ മോളെ ശിക്ഷ ഇവിടെ ഉണ്ട് ആർക്കെങ്കിലും വേണം എടുത്തോ ആ മോളെ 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 വളർത്തിയതല്ലേ ഓർമ്മയുണ്ടോ മോളെ ഞാൻ സിബിഎസ്ഇ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചത് അതിന് പകരം ആയിട്ടെങ്കിലും ഇഷ്ടം പോലെ മോക്ക് താങ്ക്സ് ഒന്നും വേണ്ട മോളെ ഇത്രയൊക്കെ വളർത്തി എഴുതാക്കി എന്തിനും നന്ദി ഇതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല നീ റ്റാ നിനക്ക് വേണ്ടി ഞാൻ ഒന്നും നീ കേസ് കൊടുക്കും ചെയ്യത്തൂല്ല ഒരുപോലെ പങ്കുവെക്കണമെന്നാ ഇതെന്താ ഇത് ഇത് അച്ഛൻ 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 സീരിയല്ലാത്ത പോ വില്ലത്തി ഒറ്റക്ക് പോയി പറ്റില്ല അത് തുറന്നു തോന്നിട്ടാ അല്ലെ ഭാര്യ പണ്ടേ നിനക്ക് എന്റെ എൻറെ എന്റെ എന്റെ പെർമിഷൻ ഇല്ലാതെ പലയിടത്തും പോക്ക് നിനക്ക് പണ്ടേ ഉള്ളതാ ഗൾഫിലായിരുന്ന സമയത്ത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ ഈ പോക്കിനെ പറ്റിയില്ല അത് ശരിയാണ് പണ്ടേ സ്റ്റോറി അങ്ങനെയാണല്ലോ ആ സ്റ്റോറി ആ സ്റ്റോറി അത് അത് മൂന്ന് വർഷമായിട്ട് എല്ലാവർക്കും അറിയാം യ്യോ അതിന്റെ സിനിമാറ്റിക്സ് ഓർമ്മ പോകുന്നു കേട്ട എന്റെ വീട്ടിലുള്ള മൊത്തം സ്വത്ത് ഞാൻ മോളുടെ പേരിൽ എഴുതി വെക്കുന്നു ഇന്ന് തന്നെ അത് നിനക്കുള്ളതാ ണ്ട്ളെ എനിക്ക് തന്നെ എല്ലാം കാൽക്കുലേറ്റ് നോക്കിയിരിക്കണ ഇവള് മക്കളെ എല്ലാരും ഫൈറ്റ് എടുക്കാം എന്നെ വരുന്നു냐 എന്നെ വരുന്നു ആ നിന്നെ തോൽക്കാൻ വന്നതല്ല ഓടല്ല നിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കടാ നോക്കടാ ബാക്ക്ഗ്രൗണ്ട് നോക്ക ഒരു വണ്ടി എടുക്കണംടാ എനിക്ക് 18 വയസ്സ് ആയില്ല ലൈസൻസ് ഇല്ല मम्मीയും പപ്പയും ഒരുമിച്ച് വന്നോ ഓ അതിൻ്റെ കൂടെ കുറേ ഇരുന്നോ മോനെ മോള് ഇരുന്നോ സത്യ സത്യം ഒരു വേറെയില്ല എന്നികൊണ്ട് വാ കേറ് തന്നെ നീ ഇവർ തോണ്ടി

നീ ഗിയർ അങ്ങോട്ട് ടല്ലേ വണ്ടി ഓടിക്കുന്നേ പിന്നെ വണ്ടി ഓടിക്കുന്ന പറയാൻ പറ്റുമോ ഓ മാമ വന്നോ ആ ഗൾഫിന്ന് വരുമ്പോ ചോക്ലേറ്റ് കൊണ്ടുവരാഞ്ഞല്ലോ

ഇങ്ങനെത്ര സ്നേഹത്തോടെ വിളിക്കണ്ട എത്ര സ്നേഹത്തോടെ തള്ളേ തള്ളേ ഉള്ളതൊക്കെ വിളിച്ചാ നേരി മമ്മി ഓ ആര് കാര്യമില്ലാത്തപ്പോഴത്തേക്ക് അമ്മച്ചീന്ന് വിളിച്ചോണ്ടിരിക്കുന്ന കൊള്ളാണ് തള്ള മറ്റേ മമ്മീന്ന് കൊയ്യോ കേട്ടേ അറിയാ ബയ്യ പോയി മയ്യ പോയി മയ്യ ബയ്യ വീട് ഏ ബയ്യ വീട് ഓ തന്നേര് തന്നേര കണ്ടില്ല അച്ഛന്റെ ശവം എടുത്തു മോളെ ഒരുപേടി മണ്ണ് മാരി അങ്ങോട്ട് മാറും മൊത്തം സ്വത്ത് കിട്ടിയ കേട്ടാണോ അത് അന്യാദീനപ്പെട്ട് നോക്കാന്ന് പോണേ ഞാൻ പറഞ്ഞില്ല എനിക്കുള്ളതെല്ലാം മോക്കുള്ളതാണോ അവിടെ അടുത്ത വീടില്ല

മല കണ്ട പെണ്ണുകളെ വായി നോക്കാനല്ല എന്തിنين കൊള്ളാനോ ഉണ്ട് ഇടയ്ക്കോ ഒരു പൂക്കോയ പോയ പോലെ പൂയരെുണ്ടായിട്ട് കൂട ഒരു കൊളവില്ല मामा മാറ്റം കുട്ടിയൽ ഓക്കേ മോനെ അടി സംഗതിര കൊണ്ടി വേ മാമ മോനെ സല്യൂട്ട് അടി കൊണ്ടിരിക്കുന്നു അള്ളച്ചിക്ക് കണ്ണൊന്ന് കാണത്തില്ല എന്തിന് പറയാളോണ്ട് പറയല്ലേ കാര്യം പറഞ്ഞ കണ്ണൊന്ന് കേട്ടോ